അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ, ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴവും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴമാണ്. അത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. ചെറിയ ഒരു നേന്ത്രപ്പഴം മതി കേട്ടോ. ഈ ഒരു ആവശ്യത്തിനായിട്ട് നമുക്ക് ചെറിയൊരു കുഞ്ഞു നേന്ത്രപ്പഴം മതിയാവും. ഇത് നമ്മൾ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ പരമാവധി കനം കുറക്കണ്ട, ഏകദേശം ഒരു ചെറിയ തിക്നെസ്സിൽ വേണം നമ്മളിത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നല്ല കനത്തിലും ആവരുത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമ്മളിത് മുറിച്ചെടുക്കുന്നത്. ഏത് നേരത്താണെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഇരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. ഇതാ ഇനി നമുക്ക് ഇതിക്ക് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. ഒറ്റ മുട്ട മതി ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് നമുക്ക് ഈ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാനില എസൻസ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചുപ്പ് കേട്ടോ, കാൽ ടീസ്പൂണൊന്നും വേണ്ട, വളരെ ചെറിയ അളവിൽ നമുക്കൊരു പിഞ്ചുപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കറക്കിയെടുത്താലും മതി. പഞ്ചസാര നല്ലപോലെ ഒന്ന് ഉരുകി വരുന്ന വരെ ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും.
അല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താലും മതി കേട്ടോ, കൈ വെച്ചിട്ട്. ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽട്ടാണ് വരെ മാത്രം ബീറ്റ് ചെയ്താൽ മതി. ഒരുപാട് ടൈമൊന്നും നമ്മൾ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. തത്രി ആയാൽ മതി കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ പഞ്ചസാര നല്ലപോലെ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ ബാക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കാൽ കപ്പ് മൈദയാണ് ഇതിലേക്ക് എടുക്കുന്നത് കേട്ടോ. വെറും കാൽ കപ്പ് മൈദ. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. വേറെ ഒന്നും ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മൈദ മാത്രമാണ് ഇത്, വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ജസ്റ്റ് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ജസ്റ്റ് പതുക്കെ വേണം ഒന്നാക്കിയെടുക്കാൻ. നമ്മുടെ മുട്ടയുടെ ആ ഒരു പതഞ്ഞ് പൊങ്ങിയത് ഒരിക്കലും താന്നു പോവാത്ത രീതിയിൽ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മിക്സിയുടെ ജാറിലാണെങ്കിലും അതുപോലെ തന്നെ ജസ്റ്റ് നമ്മൾ പതുക്കെ ഒന്നാക്കി കൊടുത്താൽ മതിയാവും. അങ്ങനെ നമ്മളൊരു കാൽ കപ്പ് മൈദയും ഇതിലേക്ക് മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികൾ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അതങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ലപോലെ തിക്കായി പോവരുത് കേട്ടോ. ഒരുപാട് തിക്കായി പോയാൽ നമുക്ക് ഈ ഒരു സ്നാക്ക് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ തിക്കാവാത്ത രൂപത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. ചിലപ്പോൾ നമ്മൾ മുട്ട ചെറുതായി പോയാൽ കാൽ കപ്പിൽ നമുക്കിത് കറക്റ്റ് ഇളകി കിട്ടൂല. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാൻ മറക്കരുത്. ഇനി ഇതാ ഇത് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. മുഴുവനായിട്ടും ഇതിലേക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്കാണ് ആക്കിയെടുക്കുന്നത്. പാനിന് വളരെയധികം ചൂട് കുറച്ച് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ആദ്യം ഒന്ന് ഫ്രൈ പാൻ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഈ ഒരു പരുവത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ സെറ്റാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുള്ളൂ കേട്ടോ. ജസ്റ്റ് ആദ്യം ഒന്ന് ചൂടാക്കണം. അതിന് ശേഷം ഇതാ ഇപ്പം നമ്മളിതാ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടി കരിഞ്ഞു പോകും.
അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ച നമ്മുടെ പഴമുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ജസ്റ്റ് അമർത്തി കൊടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ തന്നെ നമുക്കത് നല്ലപോലെ അതിൽ നല്ലപോലെ പിടിച്ച് കിട്ടും കേട്ടോ, സ്റ്റിക്കായി നിൽക്കും. ഇതാ ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊട്ടുകടല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏത് നട്ട്സ് ആണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ്, അങ്ങനെ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും പഴത്തിൻ്റെ മുകളിലല്ലാതെ ആ ഇടയിലൂടെ വേണം ആക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോഴേ നമുക്കത് ആദ്യമേ നിന്ന് കിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചാടി പോന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് പഴത്തിൻ്റെ മുകളിലായതൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് കൈ വെച്ചിട്ട് അതുപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മതിയാവും. ആ ഒരു മാവിലെ ഭാഗത്തേക്ക് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് മാവിലൊന്ന് തട്ടിയാൽ മതി, എങ്കിൽ പോലും അത് മാവിലങ്ങനെ ഉറച്ച് നിന്നോളും. ഇനി ഇതാ ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, അതിൻ്റെ മുകൾ ഭാഗം കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, മുകൾ ഭാഗം കാണുമ്പോൾ തന്നെ നല്ല ഡ്രൈ ആയ ഒരു ലുക്കുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുക. ഇനി ഉൾഭാഗമായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു സ്ക്രൂ അറൗണ്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതാ നമ്മൾ ഒട്ടും എണ്ണയില്ലാതെ തന്നെ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, എവിടെയൊന്നും ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. അപ്പോൾ നല്ല സ്പോഞ്ച് പോലെ തന്നെ ആയിട്ടുണ്ട്. നമ്മളത് വേറൊരു പാത്രത്തേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുറിച്ച് കേക്കൊക്കെ യൂസ് ചെയ്യണ പോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഒട്ടും ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ എണ്ണയോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്പോഞ്ചിനെസ് നിങ്ങൾക്ക് മനസ്സിലാവും.
കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറ മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട, പഴവും അതുപോലെ തന്നെ മുട്ടയും മൈദയും മാത്രമാണ് നമുക്കിതിലേക്ക് അത്യാവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മടിച്ച് നിൽക്കരുത് കേട്ടോ. നല്ല സ്പോഞ്ചിയാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏലക്കായ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലേവർ മുട്ടയുടെ ഫ്ലേവർ ആകുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും മുട്ടേൻ്റെ ആ ഒരു മണം വരും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില ചേർത്ത് കൊടുത്തത്. കണ്ടോ, അടിഭാഗം ഈ ഒരു പരുവത്തിലായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഷാല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ആരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. ഇൻഷാല്ല ഇനി അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.